Chembaneerpoovu സീരിയലിന്റെ വരാനിരിക്കുന്ന എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത് സച്ചിക്കും രേവതിക്കും വിവാഹ വാർഷികത്തിന് ലക്ഷ്മി വീട്ടിൽ ഡ്രസ്സ് കൊണ്ടേ കൊടുക്കുന്നുണ്ട്. അതെടുത്തത് ശരത്താണെന്നുള്ള കാര്യം അറിയും. സച്ചി രേവതിയുടെ വീട്ടിൽ നിന്നും ആ ഷർട്ട് ഊരി ഇന്നബനിയ മാത്രം ഇട്ടുകൊണ്ട് അവിടുന്ന് ഇറങ്ങി പോവാണ്. പോകുന്ന വഴിയിൽ ഷർട്ട് മേടിക്കാൻ വേണ്ടിയിട്ട് ഷോപ്പിൽ കയറുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് അവിടെയാണെന്നുണ്ടെങ്കിൽ ആ ഷോപ്പ് വിശ്വസിച്ചുകൊണ്ട് ഷർട്ട് ഇടാതെ പോലും സച്ചി അവിടെ കയറി ചെന്നതാണല്ലോ. അങ്ങനെ സച്ചി അങ്ങ് വൈറലാവാണ് കേട്ടോ ചെയ്യുന്നത്. ആ എപ്പിസോഡിന്റെ വിശേഷങ്ങൾ കേൾക്കാത്തവർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഐക്കാട്ടിലും അതുപോലെ പിൻ കമന്റായിട്ടും കൊടുത്തേക്കാം. ബാക്കി വിശേഷങ്ങൾ നോക്കാം. വീട്ടില് നമ്മുടെ അച്ഛമ്മ വന്നിരിക്കുകയാണല്ലോ. ചന്ദ്രമതി ആകെ ജോലിയൊക്കെ എടുത്ത് ക്ഷീണിച്ചിങ്ങനെ ഇരിക്കുവാണ്. അപ്പോഴേക്കും അമ്മ എന്താ ഇങ്ങനെ വേർക്കുന്നത് എന്നുള്ള കാര്യം ചോദിച്ചുകൊണ്ട് സച്ചി അരികിലേക്ക് ചെല്ലുവാണ്. എടാ, ഉച്ചഭക്ഷണം ഉണ്ടാക്കി ഞാൻ ആകെ ക്ഷീണിച്ചു എന്ന് പറയണേ. ഇതൊക്കെ അമ്മ എന്തിനാ ചെയ്യുന്നത്, ഇവിടെ വേറെ ആരും ഇല്ലേന്ന് ചോദിക്കുമ്പോൾ ആ രേവതി അവളുടെ അമ്മയുടെ വീട്ടിലേക്ക് പോയിരിക്കുകയല്ലേ, നിന്റെ അച്ഛമ്മ എന്നെ കൊണ്ട് എല്ലാ ജോലിയും ചെയ്യിപ്പിക്കുകയാണ്. അങ്ങനെ ഇവർ സംസാരം കേൾക്കുമ്പോഴേക്കും ശ്രുതി അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട് കേട്ടോ. തുടർന്ന് ചന്ദ് എടാ ഫാന്റെ സ്പീഡൊന്നും കൂട്ടടാ എന്നുള്ള കാര്യം പറയുമ്പോൾ ശ്രുതി സ്വിച്ച് ബോർഡിലേക്ക് നോക്കുന്നുണ്ട് കേട്ടോ. അമ്മ ഫാൻ ഫുൾ സ്പീഡിലാണുള്ളത് ആണോടാ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഭയങ്കര ടയേർഡായിട്ട് ചന്ദ്ര, അമ്മയ്ക്ക് ഇത്രയും കഷ്ടപ്പാടും ഇത്രയും ജോലി ഉണ്ടെന്നെങ്കിൽ അമ്മയ്ക്ക് ഹെൽപ്പിന് ശ്രുതിയെ വിളിച്ചുകൂടായിരുന്നു എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്ക് ശ്രുതിയെ നുള്ളുന്നുണ്ട് കേട്ടോ. ശ്രുതി ചുമ്മാ ചോദിച്ചെന്നേ ഉള്ളൂ എന്നുള്ള കാര്യം ശ്രുതിയോട് ഇങ്ങനെ അടക്കം പറയുന്നത് പോലെ ശ്രുതി പറയാണ് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്ര, വേണ്ടടാ, അവള് പാർലറിലൊക്കെ നിന്ന് ടയേർഡായിട്ട് വരുന്നതല്ലേ, അത് മാത്രല്ല ഇവിടെ അവൾ ഒരു തവണ ചെയ്താലുണ്ടല്ലോ പിന്നെ രേവതിക്ക് അതൊരു ശീലായി പോകും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ശ്രുതിയുടെ അടുത്ത് ജോലി ചെയ്യാനും പറയും, അമ്മ ഇവിടെ ഉള്ളിടത്തോളം കാലല്ലേ അത് ഞാൻ നോക്കിക്കോളാം എന്നുള്ള കാര്യം പറയാണേ. അത് കേൾക്കുമ്പോൾ ശ്രുതിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട് കേട്ടോ. രേവതിയും കൂടി അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. സച്ചി വന്ന ഉടനെ തന്നെ റൂമിലേക്ക് കയറി പോകുന്നുണ്ട്. അത് മൂന്ന് പേരും കൂടി ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. പുറകിലാണ് രേവതി വരുന്നത്. രേവതി ആണെന്നുണ്ടെങ്കിൽ അടുക്കളയിലേക്കും പോകുന്നുണ്ട്. അവരുടെ വരവും ആ പോക്കും ഒക്കെ കണ്ടിട്ട് എന്തോ പ്രശ്നമുള്ളത് പോലെ തോന്നുന്നുണ്ട്. അപ്പോഴേക്കും ചന്ദ്രൻ പറയുന്നുണ്ട്, അല്ല ശ്രുതി, ഇവൻ രാവിലെ പോകുന്ന സമയത്ത് വേറെ ഷർട്ട് ഇട്ടിട്ടല്ലേ പോയത്? അതെ ആന്റി, ബ്ലൂവും റെഡും ചേർന്ന ഒരു ഷർട്ട് ഇട്ടിട്ടാ പോയത്. എന്നാ ഇപ്പൊ ആഷ് കളറുള്ള ഷർട്ട് ഇട്ടിട്ടാണല്ലോ വന്നത്. ഇത് കേൾക്കുമ്പോൾ ശ്രുതിയും പറയുന്നുണ്ട്, അതെ വേറെ കളർ ഷർട്ടാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്, എന്നാ ഇപ്പൊ പെട്ടെന്ന് പോയിട്ട് വരികയും ചെയ്തു. ഇവളും പുറകെ തന്നെ പോന്നല്ലോ, എന്തോ തെറ്റായിട്ട് സംഭവിച്ചിട്ടുണ്ട്, ഷർട്ടും മാറിയിട്ടുണ്ട്, എന്തായിരിക്കും? അല്ല ആന്റി, ഇനിയിപ്പോ ആ വീട്ടിൽ ചെന്ന സമയത്ത് വേറെ ഏതെങ്കിലും ഷർട്ട് മേടിച്ചു കൊടുത്തിട്ടുണ്ടാവോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ ആര്, അവരോ? അവര് ഒരു ഷർട്ട് എടുത്ത് കൊടുത്തത് തന്നെ വലിയ കാര്യമാണ്. ഇവരുടെ സംസാരം കേൾക്കുമ്പോഴേക്കും രേവതി പുറത്തേക്ക് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഇനി എന്തായാലും വേറൊരു ഷർട്ടും കൂടി ഒന്നും എടുത്തു കൊടുക്കൊന്നുമില്ല. ഇവൻ പുതിയ ഏതോ ഷർട്ട് മേടിച്ചിട്ട് ചുളിവ് പോവാതെ ഇട്ടിട്ട് വന്നിരിക്കുകയാണ്. അവരെന്തെങ്കിലും ഇടട്ടെ, നമുക്കെന്താ വിട്ടേക്ക് അമ്മ എന്നുള്ള കാര്യം ശ്രുതി പറയുമ്പോ ഇല്ലടാ, വേറെ എന്തോ അവിടെ നടന്നിട്ടുണ്ട്. എന്തായിരിക്കും നടന്നതെന്ന് ചന്ദ്രമതിയുടെ സംസാരം കേൾക്കുമ്പോൾ ശ്രുതിയും ചോദിക്കുന്നുണ്ട്. എന്തായാലും ഇവൻ എവിടെ പോയാലും പ്രശ്നം ഉണ്ടാക്കിയിട്ടല്ലേ വരുള്ളൂ. രേവതി അവിടെ നിൽക്കുന്നത് കണ്ടുകൊണ്ട് അച്ഛമ്മ അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. രേവതി എപ്പോഴാ വന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇപ്പൊ വന്നതേ ഉള്ളൂ എന്ന് രേവതി പറയുന്നുണ്ട്. അപ്പോഴാണ് മൂന്നെണ്ണം ശ്രദ്ധിക്കുന്നത് രേവതി അവിടെ നിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യം കേട്ടോ. നിങ്ങൾ എന്താ പെട്ടെന്ന് വന്നത്? ഇന്ന് കല്യാണ ദിവസം ആയതുകൊണ്ട് നിങ്ങളുടെ ഇഷ്ടത്തിന് നിൽക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ വീട്ടിലേക്ക് പറഞ്ഞയച്ചത്. പെട്ടെന്ന് തന്നെ പോകുന്നത് എന്ത് പറ്റി? അല്ല അച്ഛമ്മേ, ഇവിടെ വീട്ടിൽ ഒരുപാട് ജോലിയില്ലേ എന്നുള്ള കാര്യം രേവതി ചോദിക്കുന്ന സമയത്ത് നീ എന്താ ഇവിടെ ജോലി ചെയ്യാൻ വേണ്ടി നിൽക്കുന്നതാണോ എന്നിട്ട് ചന്ദ്രയെ എന്ന് പറഞ്ഞിട്ട് ഒറ്റ വിളിയാണ്. അപ്പോഴേക്കും ഇരുന്നോടത്ത് അങ്ങ് എണീക്കുന്നുണ്ട് ചന്ദ്ര. എന്താ ചന്ദ്രേ, നീ ഈ വീട്ടിലെ ജോലിയൊന്നും ചെയ്യില്ലേ?
അയ്യോ അമ്മേ, ഞാൻ അമ്മ പറഞ്ഞതുപോലെ തന്നെ കിച്ചണിലെ എല്ലാ ജോലിയും തീർത്തിട്ട് ഇപ്പൊ വന്നിരുന്നതേ ഉള്ളൂ. ശരി, അപ്പൊ ബാക്കി ജോലിയൊക്കെ ആരാ ചെയ്യാന്ന് ചോദിക്കുമ്പോ അത് ഞാൻ എന്നൊക്കെ പറഞ്ഞ് ബബബ അടിക്കുകയാണേ. അപ്പോഴേക്ക് സച്ചി അച്ഛ എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അരികിലേക്ക് ചെല്ലുന്നുണ്ട്. അല്ലടാ, നിങ്ങളെന്താ ഇത്ര പെട്ടെന്ന് പോകുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോ അച്ഛൻ ഞങ്ങൾ അവിടെ പോയി സംസാരിച്ചു കണ്ടു പോന്നു. അത് കഴിഞ്ഞ് അച്ഛമ്മയെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. എടാ, ഇതേതാടാ ഷർട്ട് പുതിയത്? പോയ സമയത്ത് രേവതിയുടെ അമ്മ മേടിച്ചു തന്ന ഷർട്ടല്ലേ ഇട്ടിട്ടുണ്ടായിരുന്നത്? അച്ഛമ്മയുടെ സംസാരം കേൾക്കുമ്പോ രേവതി പറയുന്നുണ്ട് ചായ ചിന്തിന്ന്. അതേസമയം സച്ചിയാണെന്നുണ്ടെങ്കിൽ ആണിയിൽ കൊളുത്തിയിട്ട് കീറി എന്നുള്ള കാര്യം പറയണേ. രണ്ടുപേരും രണ്ട് കാര്യമാണല്ലോ പറയുന്നത്. അപ്പോഴേക്കും ചന്ദ്രമതി അതുപോലെ ശ്രുതി ശ്രുതി ഭയങ്കര കൂർമ്മമായിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുവാണ്. ഇത് കേട്ട ഉടനെ തന്നെ അച്ഛമ്മ ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങൾ രണ്ടുപേരും എന്താ ഓരോരോ കാര്യങ്ങൾ പറയുന്നത്? അച്ഛമ്മ രണ്ടുപേരും പറഞ്ഞത് സത്യം തന്നെയാണ്. ആദ്യം ചായ ചിന്തി അത് വാഷ് ചെയ്യാൻ വേണ്ടി പോയ സമയത്ത് ആണി തട്ടിങ്ങാട് കീറി എന്ന് പറയണേ. അപ്പോഴേക്കും ചന്ദ്ര, അല്ല ഇവര് പറയുന്നത് അത്ര വിശ്വസനീയമായിട്ട് തോന്നുന്നുണ്ടോ? അവന് വേണ്ടിയിട്ട് അളന്ന് വേറെ ഷർട്ട് മേടിച്ച് വെച്ചിരുന്നോ? ഇത്രയും ആശങ്കയൊക്കെ എന്തിനാ നിനക്ക് ചന്ദ്രേ? അയ്യോ അല്ല അമ്മേ, അവൻ പറയണോന്നും അത്ര വിശ്വസനീയമായല്ലോ, വേറെ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ എന്നുള്ളൊരു ഡൗട്ട്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞെന്നൊക്കെ പറയണേ. നിനക്ക് എന്തിലാ ഡൗട്ട് ഇല്ലാത്തത്? ഇന്ന് അവരുടെ കല്യാണ ദിവസമാണ്, നീ എന്തെങ്കിലും പറഞ്ഞിട്ട് ആ ദിവസം നശിപ്പിക്കരുത്. ആദ്യം നിന്നോട് ഞാൻ പറഞ്ഞ കാര്യം മാത്രം നീ ചെയ്താൽ മതി. അപ്പോഴേക്കും വർഷയും ശ്രീകാന്തും അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. എന്താ ഇവിടെ സീരിയസ് ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നത്? ആ ചോദ്യത്തിന് മറുപടി പറയുന്നത് നമ്മുടെ ശ്രുതിയാണ് കേട്ടോ. അത് വർഷേ, സച്ചിൻ രേവതി ഇവിടുന്ന് പോകുന്ന സമയത്ത് സച്ചി വേറെ ഷർട്ടായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. വരുമ്പോ ഷർട്ട് മാറിയത് ചോദിച്ച സമയത്ത് രണ്ടുപേരും വേറെ വേറെ കാരണമാണ് പറഞ്ഞത്. ഇത് കേട്ട ഉടനെ തന്നെ വർഷ മറുപടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവര് ഷർട്ട് മാറ്റുന്നത് ഇത്ര വലിയ വിഷയമാണോ? ഞാൻ സ്റ്റുഡിയോയിലേക്ക് പോകുന്ന സമയത്ത് ഒരു ദിവസം തന്നെ 2-3 ഡ്രസ്സൊക്കെ മാറ്റും, എപ്പോഴും ഹാൻഡ് ബാഗിൽ ഒരു കോസ്റ്റ്യൂം വെക്കും, ഇതൊക്കെ ഒരു കാര്യമാണോ എന്ന് ചോദിക്കാണ് കേട്ടോ. അങ്ങനെ രണ്ടെണ്ണത്തിന് വായടപ്പിക്കുന്നുണ്ട് വർഷ. അത് കേട്ടിട്ട് അച്ഛമ്മ കേട്ടില്ലേ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. തുടർന്ന് ശ്രീകാന്ത് ചേച്ചി എന്നുള്ള കാര്യം വിളിച്ചുകൊണ്ട് രേവതിക്ക് അരികിലേക്ക് ചെന്നിട്ട് ചേച്ചി വീണ്ടും വീട്ടിലേക്ക് പോകുന്നുണ്ടോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. ഇല്ല ശ്രീകാന്ത്, വീട്ടിൽ നിന്ന് വൈകുന്നേരം അമ്മയും അനിയത്തിയും ഇങ്ങോട്ട് വരാന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടെന്ന് പറയണേ. അപ്പോഴേക്കും ചന്ദ്ര എന്തിനേന്ന് ചോദിക്കുന്നുണ്ട്. അത് നിനക്കറിയേണ്ട കാര്യം എന്താന്നുള്ള കാര്യം ചോദിച്ചുകൊണ്ട് അച്ഛമ്മ അങ്ങോട്ട് പോവാണ്. അച്ഛമ്മ ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ ചന്ദ്രയ്ക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ, വായം പൊത്തി അവിടെ അങ്ങനെ ഇരിക്കുന്നുണ്ട്. തുടർന്ന് ശ്രീകാന്ത് പറയുന്നുണ്ട്, അച്ഛ ഞങ്ങൾ രണ്ടുപേരും കൂടി പുറത്ത് പോയിട്ട് വരാം, വരട്ടെ എന്നുള്ള കാര്യം പറഞ്ഞ് രണ്ടുപേരും അവിടെ നിന്ന് ഇറങ്ങുവാണേ. പോകുന്ന സമയത്ത് ശ്രീകാന്ത് പറയുന്നുണ്ട്, സുധേട്ട ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ആളുകൾ വരും, ചേട്ടനൊന്ന് നോക്കിയും കണ്ട് ചെയ്യണേ എന്നുള്ള കാര്യം. അപ്പോഴേക്കും ഞാനോ എന്ന് ചോദിക്കുകയാണേ സുധിയേട്ട ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, അവരെല്ലാം വന്ന് ചെയ്തോളും, ജസ്റ്റ് നോക്കിയാൽ മാത്രം മതി എന്ന് പറഞ്ഞിട്ട് ശ്രീകാന്തും വർഷയും അവിടുന്ന് പോകുന്നുണ്ട്. പോകുന്ന സമയത്ത് എങ്ങോട്ടാന്നുള്ള കാര്യം അറിയണല്ലോ. ശ്രുതി ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങൾ എങ്ങോട്ടാ പോകുന്നതെന്നുള്ള അത് സസ്പെൻസ് ആണെന്ന് പറഞ്ഞിട്ട് വർഷം അവിടുന്ന് പോവാണ് കേട്ടോ. കാരണം ഇവർക്ക് കാര്യങ്ങളൊന്നും അറിയാഞ്ഞിട്ട് ഒരു സമാധാനം കിട്ടുന്നില്ലല്ലോ. ആരാണെന്നുണ്ടെങ്കിൽ ഒന്നും പറയുന്നുമില്ല. അവരുടെ സംസാരം കഴിഞ്ഞ് നേരെ രേവതി അടുക്കളയിലേക്ക് പോകുന്നുണ്ട്. സച്ചിയാണെന്നുണ്ടെങ്കിൽ അച്ഛൻ ഞാൻ പോയിട്ട് വരാമെന്ന് പറയണേ. എടാ ഇന്ന് ട്രിപ്പ് ഒന്നും പോകണ്ടെന്ന് ഞാൻ പറഞ്ഞതില്ലേ, അച്ഛൻ അർജന്റാണ്, ഞാൻ പോയിട്ട് വരാം. അച്ഛൻ എന്തെങ്കിലും മേടിക്കണമെന്ന് ചോദിക്കുമ്പോൾ എനിക്കൊന്നും മേടിക്കണ്ട, വൈകുന്നേരം ഫംഗ്ഷൻ ഉണ്ട്, അപ്പോഴേക്കും ഇങ്ങോട്ട് എത്തണം എന്നുള്ള കാര്യം സച്ചിയുടെ അടുത്ത് പറയുന്നുണ്ട്. ശരി എന്ന് പറഞ്ഞ് സച്ചി അവിടെ നിന്ന് ഇറങ്ങുവാണേ. അങ്ങനെ ഓരോരുത്തർ ഓരോ വഴിക്ക് പോയി. വീണ്ടും മൂന്നെണ്ണം കൂടി കൂടി ആലോചനയാണേ. ശ്രുതി, അവർ പറയുന്നതിൽ എന്തോ ഒരു പ്രശ്നമില്ലേ? ആ ആന്റി, രണ്ടുപേരുടെ മുഖവും ശരിയല്ല എന്ന് പറഞ്ഞിട്ട് ശ്രുതി നേരെ കിച്ചണിലേക്ക് ചെല്ലുവാണ് കേട്ടോ. രേവതിയുടെ അടുത്ത് നിന്ന് എന്തെങ്കിലും ചൂന്നെടുക്കാൻ വേണ്ടി പറ്റുമോ എന്നുള്ള രീതിയിൽ ചോദിക്കാൻ വേണ്ടി. എന്നിട്ട് നേരെ ചെല്ലുവാണേ. രേവതി, നിന്റെ വീട്ടിൽ എന്താ നടന്നത്, എന്താ ചോദിക്കുന്നത് എന്ന് രേവതി ചോദിക്കും. അല്ല, നിങ്ങൾ പോയപ്പോണ്ടായ സന്തോഷം ഇപ്പൊ നിങ്ങളുടെ മുഖത്തില്ലല്ലോ, എന്തോ ഒരു പ്രശ്നം നടന്നിട്ടുണ്ട്.
അങ്ങനെയൊന്നുമില്ലാന്ന് രേവതി പറയുമ്പോ ചുമ്മാ പറയേണ്ട രേവതി, സച്ചിയും ദേഷ്യപ്പെട്ടു പോകുന്നത് പോലെയാണല്ലോ ഉള്ളത്. നിന്റെ വീട്ടിൽ എന്താ നടന്നതെന്ന് വെച്ച കാര്യം പറ. ഇപ്പോ അതൊക്കെ അറിഞ്ഞിട്ട് നീ എന്താ ചെയ്യാൻ വേണ്ടി പോകുന്നത്? അതറിയാൻ വേണ്ടിയിട്ട് നിനക്ക് ഇത്രയും വലിയ ആഗ്രഹമാണല്ലോ. ഇത് എന്റെ വീട്ടിലെ വിഷയമാണ്. ഇപ്പൊ നിനക്ക് ദേഷ്യം വരുന്നുണ്ടല്ലേ? ഇതുപോലെ തന്നെയാണ് എന്റെ കാര്യവും. അന്ന് എന്റെ വീട്ടിൽ നിന്ന് അച്ഛൻ എങ്ങനെ പണം അയച്ചെന്നുള്ള കാര്യത്തെക്കുറിച്ച് ചോദിച്ചപ്പോ ഞാൻ ദേഷ്യപ്പെട്ടപ്പോ നീ എന്നെ ചോദ്യം ചെയ്തില്ലായിരുന്നോ? ഇപ്പൊ മനസ്സിലായില്ലേ, നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളിൽ ആരെങ്കിലും മൂക്ക് നുഴച്ചു കഴിഞ്ഞാൽ ദേഷ്യം വരും. അതുപോരാത്തതിന് നീ എന്നെ കുറിച്ച് നിന്റെ വീട്ടിലും പോയി പറഞ്ഞിരിക്കുന്നു. നിന്റെ അമ്മ വന്ന് ചോദ്യം ചെയ്തിട്ട് പോവുകയും ചെയ്തു. ആ പണിയൊന്നും വേണ്ട രേവതി. ഈ വീട്ടിൽ നമ്മളെല്ലാവരും ഒരു കുടുംബത്തിലുള്ള ആൾക്കാർ തന്നെയായിരിക്കും. പക്ഷേ നമുക്കെന്ന് വെച്ച് സ്വന്തം സ്വന്തം കുടുംബങ്ങളുണ്ട്. ഇപ്പോ നിന്റെ ഹസ്ബൻഡ് ഷർട്ട് മാറ്റിയതിനെ കുറിച്ചൊന്നും എനിക്കൊരു പ്രശ്നവുമില്ല. ആന്റി ചോദിച്ചു, അതുകൊണ്ട് നോർമലായിട്ട് ഞാൻ നിന്റെ അടുത്ത് വന്ന് ചോദിച്ചു, അത്രയേ ഉള്ളൂ. അല്ലാതെ എനിക്ക് നിന്റെ ലൈഫിനെ കുറിച്ച് ഒന്നും അറിയേണ്ട കാര്യമില്ല എന്നൊക്കെ പറയാണ് കേട്ടോ ശ്രുതി. എന്നിട്ട് അവിടുന്ന് പോവാണ്. അങ്ങനെ രേവതി ആകെ എന്തോ പോലെ ഇരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് കാണിക്കുന്നത് നമ്മുടെ ആന്റണി ജയിലിൽ നിന്ന് പുറത്തേക്ക് വരുവാണ്. ശരത്തും കൂട്ടരും കൂടി സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ജയിലിന്റെ പുറത്തിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. അപ്പോഴാണ് കേട്ടോ പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. സുഖവിവരങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ആന്റണി ചേട്ടൻ പുറത്ത് വന്നില്ലേ, ഞാൻ ഭയങ്കര ഹാപ്പി എന്നൊക്കെ ശരത്ത് പറയുന്നുണ്ട്. തിരിച്ചു വന്ന ആന്റണിയെ മാലയൊക്കെ ഇട്ടിട്ട് ആണ് കേട്ടോ സ്വീകരിക്കുന്നത്. ഇതെന്താണ് മാലയൊക്കെ എന്നുള്ള കാര്യം ആന്റണി ചോദിക്കുന്ന സമയത്ത് ജയിലിൽ പോയിട്ട് വരില്ലേ എന്നുള്ള കാര്യം ഫ്രണ്ട്സ് പറയുന്നുണ്ട് കേട്ടോ. ഞാനെന്താടാ പുതിയതായിട്ട് പോയിട്ട് വരികയാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ശരത്ത് പറയുന്നുണ്ട്, ആന്റണി ചേട്ടന് ജാമ്യം കിട്ടുമോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഓർത്ത് ഞങ്ങൾ ഭയന്നിരുന്നു. എടാ നീ എന്തായാലും പുറത്ത് നിന്ന് എല്ലാ കാര്യങ്ങളും നോക്കിയില്ലായിരുന്നോ? നീ പുറത്ത് തന്നെ കൊണ്ടുവരാന്നുള്ള കാര്യം എനിക്ക് അറിയായിരുന്നു ശരത്തെ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ശരത്തിന്റെ അടുത്ത് പറയുന്നത്, എടാ നീ എന്നെ തെറ്റിദ്ധരിക്കരുത്, നിന്റെ അളിയനോട് എനിക്ക് ദേഷ്യമുണ്ടെന്നുണ്ടെങ്കിൽ പോലും ഒരിക്കലും നിന്റെ ചേച്ചിയുടെയും അളിയന്റെയും ജീവിതത്തിൽ ഞാൻ ഒരിക്കലും തലയിടില്ല. ഇത് കേട്ട ഉടനെ ശരത്ത് പറയുന്നത്, എനിക്കറിയില്ല എന്റെ ചേട്ടനെ കുറിച്ചിട്ട്, ഞാൻ ഒന്നും വിചാരിച്ചിട്ടില്ല. ഇന്ന് നിന്റെ ഏട്ടന്റെയും ചേച്ചിയുടെയും ജീവിതത്തിൽ പ്രശ്നമൊന്നുമില്ലല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അവരൊക്കെ നല്ലപോലെ നിൽക്കുന്നു, ഇന്ന് അവരുടെ കല്യാണ വാർഷികമാണ്. ഓ ആണോ, ഇന്നപ്പോ നിന്റെ വീട്ടിലെ വിശേഷ ദിവസമാണല്ലേ, പിന്നെ നീ എന്താ ഇവിടെ വന്ന് നിൽക്കുന്നത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോ എനിക്ക് എന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനം ആന്റണി ചേട്ടനാണ്. അതുമാത്രമല്ല വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. വീണ്ടും സച്ചിയേട്ടൻ വന്ന് വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കിയിട്ടാ പോയത്. എന്താ പറ്റിയെന്നുള്ള കാര്യം ആന്റണി ചോദിക്കുമ്പോ ഞാൻ അവർക്കൊരു ഷർട്ട് മേടിച്ചു കൊടുത്തു, എന്നെ അവർക്ക് ഇഷ്ടമല്ലല്ലോ, ഷർട്ട് അവിടെ ഊരിയിട്ടിട്ട് അവർ പോയി. ഇതെല്ലാം കേൾക്കുമ്പോൾ ആന്റണി ചോദിക്കുന്നുണ്ട്, സച്ചി ഇപ്പോഴും ദേഷ്യത്തിലാണല്ലേ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അതിന് മറുപടിയായിട്ട് ശരത്ത് പറയുന്നുണ്ട്, ഞാനിപ്പോ നന്നായിട്ട് സമ്പാദിക്കുന്നുണ്ടല്ലോ, അത് അവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് എന്തായാലും പോട്ടെ എന്നുള്ള കാര്യം വെച്ച് ഞാൻ വിട്ടിരിക്കുകയാണ്. എടാ 1000 പ്രശ്നങ്ങളുണ്ടാവും, പക്ഷെ എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും നിന്റെ ചേച്ചിയുടെ ഹസ്ബൻഡാണ്. ഇനിയും പ്രശ്നം മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ നിന്റെ ചേച്ചിയുടെ ലൈഫിനാണ് അത് പ്രശ്നം. അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യാനാണ്? ഇന്ന് ചേച്ചിയുടെ വീട്ടിൽ ഫംഗ്ഷൻ വെച്ചിട്ടുണ്ട്, അമ്മയും ദേവും അങ്ങോട്ടേക്ക് പോയിരിക്കുകയാണ്, ഞാൻ പോയിട്ടില്ല. എന്താടാന്നുള്ള കാര്യം ആന്റണി ചോദിക്കുമ്പോൾ എന്നെ കണ്ടു കഴിഞ്ഞാൽ തന്നെ സച്ചേട്ടന് ഇഷ്ടപ്പെടില്ല. അവിടെ ഫംഗ്ഷന്റെ സമയത്ത് എല്ലാവരും സന്തോഷമായിട്ടിരിക്കും, ഞാൻ അവിടെ പോയി കഴിഞ്ഞാൽ വീണ്ടും വെറുതെ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ വരും. ഇപ്പോഴാണ് നീ ശരത്തെ തെറ്റ് ചെയ്യുന്നത്, നീ അവിടെ പോണം. ഇല്ല ആന്റണി ചേട്ടാ ഞാൻ പോകില്ല, എനിക്കിഷ്ടമല്ല പോവാൻ. പക്ഷെ നിങ്ങൾ അളിയന്മാർ തമ്മിൽ പ്രശ്നങ്ങൾ തീരാൻ വേണ്ടിയിട്ട് ഉറപ്പായിട്ടും ഫംഗ്ഷനിലൊക്കെ നിങ്ങൾ പങ്കെടുക്കണം. അവരെന്നെ വിളിച്ചിട്ടില്ല എന്നുള്ള കാര്യം ശരത്ത് പറയുന്ന സമയത്ത് വിളിച്ചാൽ മാത്രമേ പോകാൻ പറ്റുള്ളൂ, നിനക്ക് അതിനുള്ള അധികാരമുണ്ട്, ആ അധികാരം നീ എടുക്കണം. എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും നിന്റെ കൂടപ്പറപ്പല്ലേ, ഒരു വയറ്റിൽ തന്നെയല്ലേ നിങ്ങൾ പിറന്നത്, ആ അധികാരം നിനക്കുണ്ടാവില്ലേ? ഇതുപോലത്തെ സമയങ്ങളിലൊക്കെ നീ വീട്ടിലെ മുന്നിലൊരാണായിട്ട് അവിടെ പോയി നിൽക്കണമായിരുന്നു. ആന്റണി ചേട്ടൻ പറയുന്ന കാര്യങ്ങളെല്ലാം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ അവിടെ വെറും കൈയോട് കൂടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മര്യാദ ഉണ്ടാവില്ല എന്നുള്ള കാര്യം പറയുന്ന സമയത്ത് നീ എന്തിനാടാ അവിടെ വെറും കൈയോട് കൂടി പോകുന്നത്? മാലയും പൂവും പഴങ്ങളും ഒക്കെ മേടിച്ചിട്ട് പോടാ. സച്ചി ഷർട്ട് ഊരി വലിച്ചെറിഞ്ഞ് പോയിന്നല്ലേ നീ പറഞ്ഞത്? നീ വീണ്ടും കാശ് കൊടുത്തിട്ട് ഷർട്ട് മേടിച്ചിട്ട് പോടാ. അത് കഴിഞ്ഞ് കൂടുതൽ മറ്റവന്മാരുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് ഇന്നത്തെ പിരിവെടുത്തോ എന്നുള്ള കാര്യം. ആ എടുത്തു. ആ പിരിച്ച പണം ആന്റണിയുടെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആന്റണി ആണെങ്കിൽ ആ പണം മൊത്തമായിട്ടും ശരത്തിന്റെ കയ്യിലേക്ക് കൊടുത്തിട്ട്, എടാ ഈ പണം പിടിക്കടാ, ഈ പണം കൊണ്ട് നീ എല്ലാം മേടിച്ചിട്ട് പോ, എന്നാലേ നിന്റെ ചേച്ചിയുടെ വീട്ടിൽ നിനക്ക് മര്യാദ കിട്ടുള്ളൂ. നീ അവിടെ പോയിട്ടില്ലെങ്കിൽ നിന്റെ ചേച്ചിയെ എന്ത് ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാലും ആരും ചോദിക്കാനുണ്ടാവില്ല എന്നുള്ള കാര്യം അവരുടെ അമ്മായിമ്മ വിചാരിക്കും. ഇതെല്ലാം മേടിച്ചിട്ട് നീ ഗെറ്റപ്പായിട്ട് തന്നെ പോയിട്ട് വാടാ. അങ്ങനെയാണെങ്കിൽ ആന്റണി ചേട്ടനും കൂടി വാ എന്ന് ശരത്ത് പറയുന്ന സമയത്ത് നിന്റെ ചേച്ചിക്കും സച്ചേട്ടനും എന്നോട് ദേഷ്യമായിരിക്കും, ഞാൻ വന്നാൽ എന്തായാലും ശരിയാവില്ല, നീ പോയിട്ട് വാ. ശരി ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ശരത്ത് അവിടെ നിന്ന് പോവാണ് കേട്ടോ. അത് ആന്റണിയുടെ ചുമ്മാ ഒരു പ്ലാനാണ്, വീണ്ടും പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ശരത്ത് പോയി കഴിഞ്ഞതിന് ശേഷം കൂടെയുള്ള ആള് ആന്റണിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ, ആ സച്ചിൻ രേവതിയും കൂടി കൂടിയിട്ടല്ലേ ആന്റണി ചേട്ടനെ ജയിലിലേക്ക് പറഞ്ഞു വിട്ടത്, അവർക്ക് ഡ്രസ്സ് മേടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ആന്റണി ചേട്ടൻ തന്നെ എന്തിനാ പൈസ കൊടുക്കുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോ എല്ലാത്തിനും ഒരു കാരണമുണ്ട്. ഇപ്പോ ശരത്ത് അവിടെ പോയിട്ട് അവന്റെ ഗെറ്റപ്പ് കാണിക്കും. ശരത്ത് അങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നം കൂടുതൽ വഷളാകും. സച്ചി ഇവനെ അടിക്കുകയും സച്ചിക്കും രേവതിക്കും ഇടയിൽ വീണ്ടും പ്രശ്നം ഉണ്ടാകും. അവരുടെ കല്യാണ ദിവസം നല്ല രീതിയിൽ നടക്കാൻ വേണ്ടി പാടില്ല, അവർ സന്തോഷിക്കാനും പാടില്ല. അത് കഴിഞ്ഞിട്ട് വീട്ടില് ഒരുക്കങ്ങളൊക്കെ ഏകദേശം പൂർണ്ണമായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സച്ചിൻ രേവതിയും ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഫോട്ടോസൊക്കെ ഇങ്ങനെ എടുത്തോണ്ടിരിക്കുന്നുണ്ട്. സച്ചിയും രേവതിയും കൂടി ചേർന്ന് ആദ്യം ഫോട്ടോ എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അച്ഛമ്മയും അച്ഛനെയൊക്കെ വിളിക്കുന്നുണ്ട് കേട്ടോ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ എല്ലാവരും കൂടി ചേർന്ന് ഭയങ്കര സന്തോഷമായിട്ട് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ഇത് കണ്ടിട്ട് സഹിക്കാൻ പറ്റാതെ ഇങ്ങനെ നോക്കി നിൽക്കുവാണ് കേട്ടോ ശ്രുതിയും ശ്രുതിയും. അതേസമയം ഒരു മൂലക്ക് കുത്തിരിക്കുകയാണ് കേട്ടോ നമ്മുടെ ചന്ദ്രമതി അതുപോലെ ഭാമയുണ്ടായിരിക്കില്ലേ. ഡെക്കറേഷനെ കുറിച്ചിട്ടൊക്കെ ചന്ദ്രമതിയുടെ അടുത്ത് ഭാമ സംസാരിച്ച് തുടങ്ങാൻ വരുമ്പോഴേക്കും അവളുടെ വായ അടപ്പിക്കുകയാണ് കേട്ടോ. അല്ല രവിയേട്ടാ, എത്രന്ന് വെച്ചിട്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്? എന്താ ഇവിടെ നിങ്ങൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്? ശ്രീകാന്തും വർഷയും ഇപ്പൊ വരും, അപ്പോ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവുന്ന രവി. അത് കഴിഞ്ഞ് നീയും വാ ഫോട്ടോ എടുക്കാനെന്ന് പറഞ്ഞിട്ട് രവി വിളിക്കുന്നുണ്ട് കേട്ടോ. ഭാമയാണെന്നുണ്ടെങ്കിൽ പോവാൻ വേണ്ടി പറയുന്നുണ്ടെങ്കിൽ നീ ഒന്ന് ചുമ്മാതിരിക്കണേന്ന് പറഞ്ഞിട്ട് ചന്ദ്ര അവിടെ തന്നെ ഇരിക്കുകയാണേ. അങ്ങനെ അവർ ഫോട്ടോ എടുക്കുന്നതിന്റെ ഇടയ്ക്കാണ് ശ്രീകാന്ത് വർഷയും കൂടി കേക്കായിട്ട് വരുന്നത് കേട്ടോ. അതും വലിയ കേക്കാണ് കേട്ടോ കൊണ്ടുവരുന്നത്. അവർ കേക്ക് പിടിച്ചോണ്ട് വരുന്നത് കണ്ടിട്ട് ഇതെന്താ ഒരു തലണ രണ്ടുപേരും കൂടി പിടിച്ചോണ്ട് വരുന്നതെന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട് നമ്മുടെ ശ്രുതി. ഇത് കണ്ടിട്ട് ശ്രുതിയേട്ടന് തലണ പോലെയാണ് തോന്നുന്നത്. ഇത് രേവതി ചേച്ചിയുടെ വിവാഹ വാർഷികത്തിന് കേക്ക് മേടിച്ചോണ്ട് വരികയെന്ന് ദേഷ്യത്തോടു കൂടി വർഷ പറയാണേ. കേക്കാണോ ഇത്ര വലുതാണല്ലോ, എന്തിനാണ് ഇത്രയും വലുത് ഓർഡർ ചെയ്തെന്നൊക്കെ ശ്രുതി ചോദിക്കുന്നുണ്ട്. തുടർന്ന് സച്ചി ചോദിക്കുന്നുണ്ട്, എടാ ഇതൊരു 5-6 കിലോ കാണുമല്ലോ, എന്തിനാ ഇത്രയും വലിയ കേക്ക് മേടിച്ചത്? അതുപോലെ തന്നെ രേവതിയും ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്തിനാ വർഷേ ഇത്രയും വലിയ കേക്ക് മേടിച്ചത്? ഇത് നിങ്ങളുടെ ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറി അല്ലേ, അത് സെലിബ്രേറ്റ് ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണേ വർഷ. വർഷ പറയുന്നത് കേൾക്കുമ്പോഴേക്കും ചന്ദ്രമതി അവിടെ നിന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ, അല്ല വർഷേ, 100 ദിവസം സിനിമ ഓടിച്ചിട്ട് ഒരു വർഷം സമ്പാദിച്ച പോലെ എന്താ പറയുന്നത്? ചന്ദ്രമതിയുടെ ചോദ്യം കേൾക്കുമ്പോഴേക്കും അച്ഛമ്മ തിരിച്ചു കൊടുക്കുകയാണ് കേട്ടോ. എന്താ ചന്ദ്രേ, സിനിമ പടം ഓടിയാൽ മാത്രമേ ഇതൊക്കെ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. ഇവർ രണ്ടുപേരും എല്ലാ കഷ്ടപ്പാടുകളും സഹിച്ച് സന്തോഷമായിട്ട് ജീവിക്കുന്നു. അത് ശരിക്കും സെലിബ്രേറ്റ് ചെയ്യേണ്ട കാര്യം തന്നെയല്ലേ? ചുമ്മാ എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കാതെ ചന്ദ്രൻ നീ മിണ്ടാതിരിക്കുന്നു പറയണേ. തുടർന്ന് സുധി അങ്ങോട്ടേക്ക് ചെന്നിട്ട് എടാ കേക്ക് ഏത് ഫ്ലേവറാണെന്ന് ചോദിക്കുന്നുണ്ട്. Butter scotch.
എപ്പോഴാ കേക്ക് കട്ട് ചെയ്യാന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോൾ ശ്രീകാന്ത് അത് ഫംഗ്ഷൻ ആരംഭിക്കുമ്പോൾ, എപ്പോഴാ ഫംഗ്ഷൻ ആരംഭിക്കുക എന്ന് ശ്രുതി ചോദിക്കുമ്പോൾ അത് കേക്ക് കട്ട് ചെയ്യുമ്പോൾ എന്ന് പറയാണ് കേട്ടോ, ചുമ്മാ കളിപ്പിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ തന്നെ അങ്ങ് കട്ട് ചെയ്തൂടെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും എടാ എന്ന് പറഞ്ഞ് വിളിക്കാണ് കേട്ടോ നമ്മുടെ രവി. അല്ല അച്ഛാ, ഇത് ഐസ് കേക്ക് ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മെൽറ്റായി പോകും. പിന്നെ ഇത്രയും വലിയ കേക്കാണ്, ഫ്രിഡ്ജിലേറ്റം വെക്കാനും കൊള്ളത്തുമില്ല. നല്ല പീസ് പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചാലോ എന്നുള്ള കാര്യമൊക്കെ ചോദിക്കുമ്പോഴേക്കും ശ്രുതിക്ക് അരികിലേക്ക് ശ്രുതി ചെന്നിട്ട് ഒന്ന് ശ്രുതി ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് പിടിച്ച് വലിച്ചുകൊണ്ട് പോവാണ് കേട്ടോ. അത് കഴിഞ്ഞ് ലക്ഷ്മി അതുപോലെ ദേവും കൂടി വരുന്നുണ്ട് കേട്ടോ, രേവതി എന്ന് വിളിച്ചും കൊണ്ട്. അപ്പോഴേക്കും അമ്മയെന്ന് പറഞ്ഞുകൊണ്ട് രേവതി അരികിലേക്ക് ചെല്ലുവാണ്. രണ്ടുപേരെയും സ്വീകരിച്ചിട്ട് ഇരുത്തുന്നൊക്കെ ഉണ്ട്. ശരത്ത് വന്നില്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അവന് സ്പെഷ്യൽ ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇവർ ഒഴിഞ്ഞു മാറുകയാണ് കേട്ടോ. അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ വർഷയുടെ അമ്മയാണ് കേട്ടോ. വന്ന ഉടനെ തന്നെ ചന്ദ്ര എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴേക്കും ഓടി അങ്ങ് അരികിലേക്ക് ചെല്ലുവാണ് കേട്ടോ ചന്ദ്ര. വാ മഹിമ മഹിമ എന്ന് പറഞ്ഞുകൊണ്ട് ഗംഭീര സ്വീകരണമൊക്കെ കൊടുത്തിട്ടാണ് കേട്ടോ വിളിക്കുന്നത്. പക്ഷേ സച്ചിക്ക് മഹിമ വന്നത് അത്ര ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അമ്മയെ കാണുമ്പോഴേക്കും വർഷയാണെങ്കിൽ ചെന്ന് കെട്ടിപ്പിടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. എന്നിട്ട് ഉള്ളിലേക്ക് വിളിക്കുന്നുണ്ട്. തുടർന്ന് രവി പറയുന്നുണ്ട്, ഞാനാണ് വർഷയുടെ അടുത്ത് നിങ്ങളടുത്ത് വരാൻ വേണ്ടി പറഞ്ഞത്. വർഷയുടെ അച്ഛൻ വന്നില്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അവര് ജോലിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് പുറത്തു പോയിരിക്കുകയാണ്. നിങ്ങളെങ്കിലും വന്നല്ലോ സന്തോഷം എന്നൊക്കെ പറയുന്നുണ്ട് രവി. മഹിമ വരുമ്പോഴേക്കും നമ്മുടെ സച്ചിയാണെന്നുണ്ടെങ്കിൽ പറയുന്നുണ്ട്, അച്ഛ എല്ലാവരോടും ഒന്ന് കുറച്ച് വിട്ടു നിന്നോളാൻ വേണ്ടി പറയും. ഇനിയിപ്പോ ചെയിനോ മോതിരോ അങ്ങനെ എന്തെങ്കിലും കാണാതായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവര് നമ്മളായിരിക്കും സംശയിക്കുക. അപ്പോഴേക്ക് രവി ചോദിക്കുന്നുണ്ട്, എന്തിനാടാ ഇപ്പൊ പഴയ കാര്യങ്ങളെ കുറിച്ച് പറയുന്നത്? ഒരു ഫംഗ്ഷനിൽ വെച്ച് ആരംഭിച്ച പ്രശ്നം മറ്റൊരു ഫംഗ്ഷനോട് കൂടി കഴിയട്ടെ എന്നുള്ള കാര്യം വിചാരിച്ചിട്ടാണ് ഞാൻ വർഷയുടെ അടുത്ത് പറഞ്ഞിട്ട് അവളുടെ അമ്മയോട് വരാൻ വേണ്ടി പറഞ്ഞത്. അപ്പോഴേക്കും മഹിമ പറയുന്നുണ്ട്, സച്ചി ദേഷ്യപ്പെടുന്നതിൽ തെറ്റൊന്നുമില്ല. അന്ന് എന്തൊരു കുഴപ്പം നടന്നു, ഞങ്ങളത് മനസ്സിൽ വെച്ചിട്ടൊന്നുമില്ല. എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും നമ്മളെല്ലാവരും ഒരേ കുടുംബമല്ലേ. ശരി വരും, നമുക്ക് കേക്ക് കട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടി ഒരുമിച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ആശംസകളൊക്കെ അറിയിച്ചുകൊണ്ട് രേവതിക്ക് അരികിലേക്ക് ചെല്ലുകയാണ് മഹിമ. ഇതുപോലെ ഒരുപാട് ആനിവേഴ്സറി സെലിബ്രേറ്റ് ചെയ്യാനുള്ള അനുഗ്രഹം നിനക്കുണ്ടാകട്ടെ. ഇത് കേൾക്കുമ്പോൾ thank you പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ രേവതി. കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ചൊന്നും നീ മനസ്സിൽ വെക്കരുത്. കവറിൽ നിന്നും ഒരു ബോക്സ് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്ര ചോദിക്കുന്നുണ്ട്, എന്താ മഹിമ അത് എന്നുള്ള കാര്യം. അത് രേവതിക്ക് വേണ്ടിയിട്ട് ഞാനൊരു സ്വർണ്ണവള മേടിച്ചതാണ്. ഇത് കേൾക്കുമ്പോൾ എല്ലാവരും പരസ്പരം അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും നോക്കുന്നുണ്ട്. ആനിവേഴ്സറിക്ക് വേണ്ടിയിട്ട് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്രമതി അങ്ങ് അലിഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. ശരിക്കും നിങ്ങൾക്ക് വലിയ മനസ്സാണ്. ചിലരൊന്നും സ്വന്തം മകൾക്ക് വേണ്ടി തന്നെ ഒന്നും ചെയ്യുന്നില്ല, വെറും കൈയും വീശിയിട്ടാ വന്നിരിക്കുന്നത്. അത് ലക്ഷ്മിയെ കുറിച്ചും ദേവുവിനെ കുറിച്ചിട്ടാണ് കേട്ടോ പറയുന്നത്. രേവതിക്ക് ശരിക്കും വിഷമാവുന്നുണ്ട്. സച്ചിക്കും കടിച്ചിങ്ങനെ നിൽക്കുവാണ് കേട്ടോ ദേഷ്യം. എന്തായാലും നിങ്ങൾ മറ്റൊരു പെൺകുട്ടിക്ക് വേണ്ടിയിട്ട് ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നില്ലേ, ഇതാണ് നല്ല മനസ്സ്. ഇങ്ങനെയായിരിക്കണം ബന്ധു വീട്ടുകാരാകുമ്പോ ഇങ്ങനെയൊക്കെ ആവണം എന്നുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇത് കേട്ടിട്ട് മറ്റാർക്കും അത്ര ദഹിക്കുന്നൊന്നുമില്ല കേട്ടോ. ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ 38 പല്ലും കാണിച്ച് ഇളിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ മഹിമ മാത്രം അതിന് ചിരിക്കുന്നുണ്ട്. തുടർന്ന് മഹിമ പറയുന്നുണ്ട്, രേവതി നീ പഴയ കാര്യങ്ങളൊന്നും ചിന്തിക്കരുത്, നീയും എന്റെ മകളെ പോലെ തന്നെയാണ്. നിന്റെ കൈ കാണിച്ചു താ എന്നുള്ള കാര്യം പറയുമ്പോഴേക്ക് രേവതി, ആന്റി ആ വളയൊന്നും ഒരു നിമിഷം എനിക്ക് തരുമോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. എന്നിട്ട് ആ രണ്ട് വളയും നോക്കിയിട്ട് രേവതി പറയുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട് വള കാണാന്. നല്ല ഭംഗിയുണ്ടെന്നുള്ള കാര്യം പറയുന്നത് ചന്ദ്രമതി കേൾക്കുന്ന സമയത്ത് പിന്നെ ഓസിന് കിട്ടുന്നതല്ലേ, ഭംഗിയുണ്ടാവുമല്ലോ. എന്നാ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ശ്രുതിയുടെ അടുത്ത് പറയുന്നുണ്ട്, നമ്മുടെ വെഡിങ് ആനിവേഴ്സറിക്കും നിനക്ക് ഇതുപോലെ വള കിട്ടുമായിരിക്കുമല്ലേ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ വേണമെങ്കിൽ ശ്രുതി ഇപ്പൊ തന്നെ ഒന്ന് ചോദിച്ചു വെച്ചോ എന്നുള്ള കാര്യം പറയണം കേട്ടോ ശ്രുതി. അങ്ങനെ രേവതി ആണെങ്കിൽ ആ സ്വർണ്ണം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കല്ലേ. അപ്പോ മഹിമ പറയുന്നുണ്ട്, നീ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്ന എങ്ങനെ ശരിയാവാ, കയ്യിലിട്ടോ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് രേവതി നേരെ വർഷയ്ക്ക് അരികിലേക്ക് ചെല്ലുവാണ് കേട്ടോ. കൈ താ എന്നുള്ള കാര്യം പറഞ്ഞിട്ട് കൈ പിടിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വർഷയുടെ കയ്യിലേക്ക് ഇടാൻ വേണ്ടി പോകുന്ന സമയത്ത് രേവതി ചേച്ചി ഇത് അമ്മ നിങ്ങൾക്ക് വേണ്ടി തന്നതാണ്. രേവതി ചെയ്യുന്നത് കണ്ടിട്ട് ശരിക്കും ആശ്ചര്യത്തോടു കൂടി ഇങ്ങനെ നോക്കി നിൽക്കുവാണ് കേട്ടോ. എന്നാ സച്ചിയും അതുപോലെ അച്ഛമ്മയും ഭയങ്കര സന്തോഷത്തോടു കൂടി ചിരിക്കുന്നുണ്ട് കേട്ടോ. തുടർന്ന് രേവതി വർഷയുടെ അടുത്ത് പറയുന്നുണ്ട്, ഇത് വർഷയുടെ കൈക്ക് നന്നായിട്ട് ചേരും. അയ്യോ രേവതി ചേച്ചി വേണ്ട എന്ന് പറയുമ്പോൾ ഇട്ട വർഷ. എന്നിട്ട് ആ രണ്ട് വള വർഷയുടെ രണ്ട് കൈകളിലായിട്ട് ഇട്ട് കൊടുക്കുവാണേ. എന്നിട്ട് നന്നായിട്ടുണ്ടെന്നുള്ള കാര്യം കൂടി പറയുകയാണേ. ഈ കാര്യം കണ്ടിട്ട് നമ്മുടെ രവി ചന്ദ്രയുടെ അടുത്ത് പറയുന്നുണ്ട്, ചന്ദ്രേ, രേവതിക്ക് കിട്ടിയ ആ സാധനം ഈ വീട്ടിലേക്ക് കയറി വന്ന മറ്റൊരു മരുമകൾക്ക് കൊടുക്കുന്നില്ലേ, അതാണ് രേവതിയുടെ നല്ല മനസ്സ്. മരുമക്കളാകുന്ന സമയത്ത് ഇങ്ങനെയായിരിക്കണം. തുടർന്ന് മഹിമ പറയുന്നുണ്ട്, രേവതി ഇത് ഞാൻ നിനക്ക് വേണ്ടിയിട്ട് മേടിച്ചതാണ്, കുഴപ്പമില്ല, ഞാൻ ഒരിക്കലും സ്വർണത്തിന് വേണ്ടിയിട്ട് ആഗ്രഹിച്ചിട്ടില്ല, എന്നേക്കാൾ ഇത് ഭംഗിയുള്ളത് വർഷയ്ക്കാണ്. അപ്പോഴേക്കും സച്ചി പറയുന്നുണ്ട് കേട്ടോ, നിങ്ങളല്ലേ പറഞ്ഞത് രേവതി നിങ്ങളുടെ മകളാണെന്നുള്ള കാര്യം, അതുകൊണ്ട് അവൾ അവളുടെ അനിയത്തിക്ക് ഇട്ടുകൊടുത്തതാണ്. ശരിക്കും മഹിമക്കിട്ടത് നല്ലൊരു താങ്ങ് താങ്ങിയതാണ് കേട്ടോ സച്ചി. സച്ചിക്ക് എന്തായാലും രേവതി ആ കാര്യം ചെയ്തത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഇനി കേക്ക് കട്ട് ചെയ്യുക എന്നുള്ള കാര്യം പറയുമ്പോൾ ശരി എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടി ചേർന്ന് കേക്ക് ഓപ്പൺ ചെയ്യുന്ന സമയത്താണ് അശോകൻ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോഴേക്കും നമ്മുടെ മഹിമയാണെന്നുണ്ടെങ്കിൽ വേറെ ഒരു നമ്പർ ഇറക്കുവാണ് കേട്ടോ. അയ്യോ ചന്ദ്ര, ഇവിടെ AC ഇല്ലേ ഹാളില്? റൂമിലുണ്ടെന്നുള്ള കാര്യം ചന്ദ്ര പറയുന്ന സമയത്ത് ഇവിടെ എങ്ങനെ സമ്മർ ടൈമിൽ എല്ലാവരും ഇങ്ങനെ ഈ ചൂടിൽ നിൽക്കുന്നത്, വീട്ടിൽ ഒരു സെൻട്രലൈസ്ഡ് AC വെച്ചൂടായിരുന്നോ? അപ്പോഴേക്കും അച്ഛമ്മ ചോദിക്കുന്നുണ്ട് കേട്ടോ, AC-യിൽ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരീരത്തിന് അത് കേടല്ലേ? ഇവിടെ വരുന്ന സമയത്ത് ഞാനും ശ്രദ്ധിക്കുന്നുണ്ട്, ഇവിടെ ഉള്ള മരങ്ങളെല്ലാം വെട്ടിവെച്ചിരിക്കുകയാണ്, എല്ലാം കെട്ടിടമായിരിക്കുകയാണ്, പിന്നെ എങ്ങനെയാണ് കാറ്റ് വരുന്നത്? അച്ഛമ്മേ, നമ്മുടെ നാടാണെന്നുണ്ടെങ്കിൽ അടിപൊളി കാറ്റ് കിട്ടും. അത് ശരിയാണ് സച്ചി, ഗ്രാമത്തിന്റെ വില എന്താണെന്നുള്ള കാര്യം ചൂട് കാലത്തെ നമുക്ക് മനസ്സിലാവുള്ളൂ. തുടർന്ന് മഹിമ പറയുന്നുണ്ട് ചന്ദ്രയുടെ അടുത്ത്, ചന്ദ്ര നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു കാസറ്റ് AC fit ചെയ്താലോ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. എന്ത് കേസരി AC എന്ന് ചോദിക്കുകയാണേ. എന്താ അത് കളർ കളറായിട്ട് ഇരിക്കും എന്നുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ ചന്ദ്രമതി ചോദിക്കുമ്പോഴേക്കും അമ്മേ അമ്മേ അത് മേലെ ഫുള്ള് സീലിംഗ് വരുന്ന രീതിയിൽ സെൻട്രലൈസ്ഡ് AC ആണ് ശ്രുതി പറഞ്ഞു കൊടുക്കുവാണേ. ഓ അങ്ങനെയൊക്കെ AC ഉണ്ടോ എന്ന് ചോദിക്കാനുണ്ടോ ഭയങ്കര ആശ്ചര്യത്തോടു കൂടി ചന്ദ്ര, ഈ സമ്മറിൽ എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? ഞാൻ വേണമെന്നുണ്ടെങ്കിൽ ഒരു AC വാങ്ങി ഫിറ്റ് ചെയ്ത് തരാം, നിങ്ങൾ ചെലവ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അപ്പോഴേക്കും എന്താന്നുള്ള കാര്യം ചോദിച്ചുകൊണ്ട് സച്ചി അങ്ങ് ചാടി തുള്ളി ചെല്ലുമ്പോഴേക്കും രവി നിക്ക് നിക്ക് എന്ന് പറഞ്ഞിട്ട് പിടിച്ചു നിർത്തുവാണേ. അതിന്റെ ഒന്നും ആവശ്യമില്ല, കുഴപ്പമില്ല, ഇതും നമ്മുടെ വീടല്ലേ എന്ന് മഹിമ ചോദിക്കുന്ന സമയത്ത് വർഷയാണെന്നുണ്ടെങ്കിൽ AC-യിലിരുന്ന് ശീലായി പോയി എന്നുള്ള കാര്യം പറയുമ്പോൾ വർഷയുടെ റൂമിൽ AC ഉണ്ട് എന്നുള്ള കാര്യം രവി പറയാണേ. എന്തായാലും ഞങ്ങൾ പ്രത്യേകിച്ചൊന്നും ഇവിടേക്ക് ചെയ്തിട്ടില്ലല്ലോ, ഒരു AC കൊടുത്തുവിടാ എന്നുള്ള കാര്യം പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ മകൾക്ക് AC ഒന്നും കൊടുത്തുവിടണ്ട, നിങ്ങളുടെ അനുഗ്രഹം ഉണ്ടായാൽ മതി. കറക്റ്റ് അച്ഛാ, അച്ഛന്റെ പഞ്ച് ഡയലോഗാണെന്നുള്ള കാര്യം സച്ചി പറയുമ്പോഴേക്കും പഞ്ചൊക്കെ അവിടെ ഇരിക്കടാ, എപ്പോഴാണ് കേക്ക് കട്ട് ചെയ്യാൻ പോകുന്നത്, ഇതാ ഇപ്പൊ ലഞ്ച് ടൈം ആവാറായി. തുടർന്ന് സച്ചി പറയുന്നുണ്ട്, അച്ഛാ AC അത് ഇതൊന്നും പറഞ്ഞിട്ട് ആരും ഇങ്ങോട്ട് കൊണ്ടുവരണ്ട, ഇത് ട്യൂബ് ലൈറ്റ് ഒക്കെ കൊണ്ട് ഫിറ്റ് ചെയ്തിട്ട് ഡൊണേഷൻ എന്ന് പറഞ്ഞ് നിങ്ങൾ എഴുതിയിടാൻ വേണ്ടിയിട്ട് ഇതെന്താ ധർമ്മസ്ഥാപനം വല്ലതാണോ? അപ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, രവിയേട്ടാ അവരെ ആഗ്രഹിക്കുന്നുണ്ടല്ലേ എന്നുള്ള കാര്യം പറയുമ്പോൾ ചന്ദ്രേ നീയൊന്നും മിണ്ടാതിരിക്കുമെന്ന് ചോദിച്ചും കണ്ട് ചന്ദ്രയുടെ വായ അടുപ്പിക്കുകയാണ് കേട്ടോ രവി. അതിന് മാത്രം ഇവിടെ ചൂടൊന്നുമില്ല. ആ അല്ലെങ്കിലും നിങ്ങൾ KSRTC ബസ്സിൽ ഇങ്ങനെ ഓടിച്ചുകൊണ്ടിരുന്നതല്ലേ വെയിലത്തൊക്കെ. ആ സമയത്ത് ഈ വെയിലൊക്കെ നിങ്ങൾക്ക് അത്ര വലിയതായിട്ട് തോന്നുമല്ലോ. ചന്ദ്രയുടെ സംസാരം കേൾക്കുമ്പോഴേക്കും അച്ഛമ്മ അങ്ങ് ഇരുന്നിടത്ത് എണീക്കുന്നുണ്ട് കേട്ടോ. ഒരു പ്രശ്നം വേണ്ടാന്നുള്ള രീതിയിൽ അമ്മ അങ്ങനെ പിടിച്ചു നിർത്തുകയാണ് കേട്ടോ രവി. ആരും വെയിലത്ത് കഷ്ടപ്പെടണ്ടെന്ന് വിചാരിച്ചിട്ടല്ലേ എന്ന് മഹിമ ചോദിക്കും. ഇവിടെ ആർക്കും വലിയ കഷ്ടമൊന്നുമില്ല, നിങ്ങൾക്കാണ് വല്ലാതെ വേർക്കുന്നത്. അപ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, എടാ ഫാന് 5-ലിടടാ, അതിന്ന് കാറ്റ് വരും, അത് വേണമെങ്കിൽ കൊണ്ടോട്ടെ. വേണ്ട വേണ്ട, അതിന്റെ ആവശ്യമില്ല, കുഴപ്പമില്ല. സംസാരത്തിനിടയിലാണെന്നുണ്ടെങ്കിൽ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ വീണ്ടും പറയുന്നത്, അയ്യോ എല്ലാവരും വന്നില്ലേ, അയ്യോ ഇനിയെങ്കിലും കേക്ക് വെട്ടാ എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ ഓ ഇവന്റെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ട് വാ എല്ലാവരും കേക്ക് വെട്ടാ എന്ന് പറഞ്ഞിട്ട് സച്ചി തന്നെ എല്ലാവരും വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട്. സച്ചിൻ രേവതിയും കൂടി ചേർന്നിട്ട് കേക്ക് വെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ വർഷ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്, വീഡിയോസും എല്ലാം. കേക്ക് വെട്ടിയതിന് ശേഷം സച്ചി രേവതിക്കും രേവതി സച്ചിക്കൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. പരസ്പരം രണ്ടുപേരും കൂടി ഷെയർ ചെയ്ത് കഴിക്കുന്നതെന്ന് കണ്ടിട്ട് നമ്മുടെ ചന്ദ്രമതിക്കും അതുപോലെ ശ്രുതിക്കും ശ്രുതിക്കും അത്ര അങ്ങ് സഹിക്കുന്നില്ല കേട്ടോ. അങ്ങനെ അവർ ഷെയർ ചെയ്ത് കഴിഞ്ഞ ശേഷം ഇനി എന്തായാലും കേക്ക് കട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് ശ്രുതി അങ്ങോട്ട് ഓടി ചെല്ലുമ്പോഴേക്കും ശ്രുതി പിടിച്ചു വെക്കുകയാണ് കേട്ടോ. അല്ല ട്രയാങ്കിളായിട്ട് വെട്ടുവാണെന്നുണ്ടെങ്കിൽ ഓരോരുത്തർക്കും രണ്ട് രണ്ട് പീസ് വെച്ചിട്ട് കിട്ടുമല്ലോ, അതുകൊണ്ട് പറഞ്ഞാന്ന് പറയുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, എടാ നീ വന്ന് വെട്ട് എന്നുള്ള കാര്യം ശ്രീകാന്തിന്റെ അടുത്തും കൂടി ചേർന്ന് വെട്ടാൻ വേണ്ടി പറയുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടി കേക്ക് കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുക്കുവാണ്. രേവതിയാണെന്നുണ്ടെങ്കിൽ ആദ്യം അച്ചമ്മയ്ക്ക് കൊടുക്കുന്ന സമയത്ത് വന്നവർക്ക് കൊടുക്കാൻ വേണ്ടി പറയുന്നുണ്ട് രവിയും അതുപോലെ അച്ചമ്മയും കൂടി ചേർന്നിട്ട് അങ്ങനെ ആദ്യം കൊണ്ടുപോയിട്ട് മഹിമയ്ക്ക് കൊടുക്കുകയാണ്. മഹിമ രേവതിയുടെ കയ്യിൽ നിന്നും കേക്ക് മേടിക്കുന്നുണ്ട്. രേവതി അങ്ങ് പോയി കഴിഞ്ഞതിന് ശേഷം ചന്ദ്രമതിയുടെ കയ്യിലേക്ക് മഹിമ കേക്ക് കൊടുത്തിട്ട് ഞാൻ മധുരം കഴിക്കാറില്ല എന്ന് പറയണേ. കേക്ക് ചന്ദ്രമതി മേടിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് മഹിമ പറയുന്നുണ്ട് ഞാൻ പോയിട്ട് വരാം എന്നുള്ള കാര്യം. അപ്പോഴേക്കും രവിയാണെന്നുണ്ടെങ്കിൽ ഇടയിൽ കൂടെ കയറിയിട്ട് ആ ശരി പോയിട്ട് വരുമോ എന്നുള്ള കാര്യം പറയണേ. അങ്ങനെയാണെങ്കിൽ ഇറങ്ങി പൊക്കോ എന്നുള്ള മട്ടില് ഇങ്ങോട്ട് പറയുന്നതിന് മുമ്പ് അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ വേഗം പൊക്കോളൂന്നല്ലോ എന്നുള്ള രീതിയിലാണ്. അങ്ങനെ മഹിമ അവിടെ നിന്ന് ഇറങ്ങി പോകണം കേട്ടോ, ആകെ നാണം കെട്ടിട്ട്. അത് ചന്ദ്രമതിക്ക് അത്ര ഇഷ്ടപ്പെടുന്നൊന്നുമില്ല. വർഷയാണെന്നുണ്ടെങ്കിൽ ഇതിപ്പോ എന്താന്നുള്ള മട്ടിൽ ഇങ്ങനെ നോക്കുന്നുണ്ടെങ്കിലും അവള് പിന്നെ ആ സന്തോഷത്തിൽ അങ്ങോട്ട് എൻജോയ് ചെയ്യാണ് കേട്ടോ. നമ്മുടെ രേവതിയാണെന്നുണ്ടെങ്കിൽ കൊണ്ടുപോയിട്ട് വർഷയ്ക്ക് കേക്ക് കൊടുക്കുന്നുണ്ട്, വായിൽ വെച്ച് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ വർഷ രേവതിക്കും. അങ്ങനെ അവരൊക്കെ ഹാപ്പി ആയിട്ട് നിൽക്കുകയാണ്. പക്ഷെ ചന്ദ്രമതിയുടെ മുഖത്ത് ഒരു തെളിച്ചവുമില്ല, കാരണം മഹിമയെ അപമാനിച്ചു വിട്ട പോലെയാണല്ലോ. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.